അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു താല നമ്മുടെ മക്കളെ സ്വാലിഹ്യങ്ങളും സ്വാലിഹത്യങ്ങളുമാക്കി തരട്ടെ. മാതാപിതാക്കൾക്ക് ദുനിയാവിലും ആഖിറത്തിലും നല്ല രീതിയിൽ ഉപകരിക്കുന്ന മക്കളാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളെല്ലാവരുടെയും ആഗ്രഹം നമ്മുടെ മക്കൾ നന്നാവണം എന്നാണ്, അല്ലെ? അവരെ സ്വഭാവം നന്നാവണം, അവരെപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം, എവിടെയും പരാജയപ്പെടാൻ പാടില്ല, സങ്കടപ്പെടാൻ പാടില്ല, ജീവിതത്തിൽ ഉടനീളം അവരെന്നും നല്ല സന്തോഷത്തോടെ ഇരിക്കണം. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ആഗ്രഹം. എന്നാൽ ഇവിടെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കുട്ടി നന്നാവണമെങ്കിൽ അതിനുള്ള പ്രയത്നം നമ്മൾ തുടങ്ങേണ്ടത് കുട്ടി ജനിച്ച് കുട്ടി വളരുന്നതിനനുസരിച്ചല്ല. പിന്നെങ്ങനെ കുട്ടി ജനിക്കാതെ കുട്ടി നന്നാവാൻ വേണ്ടി നമുക്ക് പ്രയത്നിക്കാൻ പറ്റുമോ? അത് പറ്റണം. അതായത് ഒരു സ്ത്രീ ഗർഭിണിയാണെന്ന് അറിഞ്ഞത് മുതൽ ആ കുട്ടി നന്നാവാനുള്ള പ്രയത്നം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഒരു 3 സമയങ്ങളിൽ മാതാവിന്റെ അവസ്ഥ എന്താണോ ആ അവസ്ഥ പോലെയായിരിക്കും ഈ കുട്ടി ജീവിതത്തിലുടനീളം ഉണ്ടാവുക എന്ന് ഉസ്താദുമാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഒരു 3 സമയങ്ങളിൽ, ആ സമയം ഞാൻ പറഞ്ഞു തരാം. ആ സമയത്ത് മാതാവ് നല്ല സന്തോഷത്തിലാണോ എങ്കിൽ ഈ കുട്ടിയുടെ ജീവിതം മുഴുവനും സന്തോഷത്തിലായിരിക്കും. ഇനി ഈ മാതാവ് സങ്കടത്തിലാണോ വിഷമത്തിലാണോ എങ്കിൽ ആ കുട്ടിയുടെ ജീവിതവും അതുപോലെ സങ്കടത്തിലായിരിക്കും. അത് ഏതായാലും ഉസ്താദ് പറഞ്ഞു തരട്ടെ.
3 സന്ദർഭങ്ങളിൽ ഉമ്മയോട് കറക്റ്റ് കുട്ടി പിന്തുടരും. ഒന്ന്, ഗർഭത്തിലിരിക്കുന്ന സമയത്ത്.
അതായത് ഉമ്മ ഈ കുട്ടിയെ ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്ത് ഉമ്മ നല്ല സന്തോഷത്തിലായിരുന്നുവെങ്കിൽ ഈ കുട്ടിയുടെ ജീവിതവും നല്ല സന്തോഷത്തിലായിരിക്കും. മറിച്ച് ഉമ്മ വളരെ സങ്കടത്തിലും വിഷമത്തിലുമായിരുന്നു എങ്കിൽ ഈ കുട്ടിയുടെ ജീവിതത്തിലും അതുപോലെ ദുഃഖവും സങ്കടവും വരാൻ സാധ്യതയുണ്ട്. ഇത് പറയുമ്പോൾ വീട്ടുകാർക്ക് വലിയൊരു റോളുണ്ട് ഇതിൽ. അത് ഭർത്താവിന്റെ വീട്ടുകാരായാലും ഭാര്യയുടെ വീട്ടുകാരായാലും. അതായത് ഒരു വീട്ടിൽ ഒരു ഗർഭിണിയായ സ്ത്രീ ഉണ്ടെങ്കിൽ അവളെ ഒരിക്കലും വിഷമിപ്പിക്കാൻ പാടില്ല, സങ്കടപ്പെടുത്താൻ പാടില്ല. കാരണം ആ സങ്കടവും വിഷമവും ആ ഗർഭം ധരിച്ചിരിക്കുന്ന കുട്ടിയെ കൂടി ബാധിക്കും, അവരുടെ ജീവിതത്തിലുടനീളം ബാധിക്കുമെന്നുള്ള ബോധം ഈ വീട്ടുകാർക്കുണ്ടാവണം. പ്രത്യേകിച്ച് ഭർത്താവിനും ഭർത്താവിന്റെ വീട്ടുകാർക്കും ഉണ്ടാവണം. കാരണം കൂടുതലും ജീവിക്കുന്നത് അവരുടെ വീട്ടിലായിരിക്കും. അതുകൊണ്ട് ഈ കാര്യം വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്. ഇനി രണ്ടാമത്തെ സമയം എപ്പോഴാ?
രണ്ടാമത് പ്രസവിക്കുന്ന സമയത്ത്.
രണ്ടാമത്തെ സന്ദർഭം പറഞ്ഞത് അവൾ പ്രസവിക്കുന്ന സമയത്ത്. പ്രസവിക്കുന്ന സമയത്ത് അവളുടെ അവസ്ഥ എന്താണോ ആ രൂപത്തിലായിരിക്കും കുട്ടിയുടെ ജീവിതം എന്നാണ്. അപൂർവം ചില സ്ത്രീകളെങ്കിലും വീട്ടിലുണ്ടാകുന്ന പ്രയാസങ്ങളെ കൊണ്ട്, പ്രശ്നങ്ങളെ കൊണ്ട് പടച്ചോനെ ഇതൊന്നും വേണ്ടായിരുന്നു എന്ന് പോലും ചിന്തിക്കുന്ന സ്ത്രീകളുണ്ടാകും. അപ്പൊ അത്രത്തോളം ഒരു എടങ്ങേറായിട്ടായിരിക്കും അവൾ പ്രസവിക്കുന്നുണ്ടാവുക. അപ്പൊ ആ ഒരു പ്രയാസം ഈ കുട്ടിയുടെ ജീവിതത്തിലും ഉണ്ടാകും. ഇനി മൂന്നാമത്തെ സന്ദർഭം ഏതാ?
മൂന്നാമത്തേത് മുലയൂട്ടുന്ന സമയത്ത്. ഈ 3 സമയത്തും ഉമ്മക്ക് എന്ത് ചിന്തയാണോ ഉള്ളത് അത് കുട്ടിയെ സ്വാധീനിക്കും. ഒരു മുല കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഉമ്മ എന്തെങ്കിലും കാരണത്താൽ കരഞ്ഞാൽ കുട്ടിയും കരയും. കുട്ടിക്ക് അറിയണമെന്നില്ല എന്തിനാണ് ഉമ്മ കരഞ്ഞതെന്ന്. ഉമ്മ ചിരിച്ചാൽ കുട്ടിയും ചിരിക്കും. ഇത് 3 സമയത്ത് വളരെ നന്നായി സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഉമ്മ സന്തോഷവതിയായിരിക്കണം. എന്നാൽ കുട്ടി ജീവിതകാലം മുഴുവൻ സന്തോഷമുള്ളവൻ.
മൂന്നാമത്തെ സന്ദർഭം പറഞ്ഞത് മാതാവ് കുട്ടിക്ക് മുല കൊടുക്കുന്ന സമയത്ത്. മാതാവ് കുട്ടിക്ക് മുല കൊടുക്കുന്ന സമയത്ത് ആ മാതാവിന്റെ അവസ്ഥ എന്താണോ ആ അവസ്ഥയിലും കൂടെ ആയിരിക്കും ഈ കുട്ടിയുടെ ജീവിതം മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതിന് ഉദാഹരണവും ഉസ്താദ് പറഞ്ഞു. ഒരു ഉമ്മ കുട്ടിക്ക് മുല കൊടുക്കുന്ന സമയത്ത് ഉമ്മ സന്തോഷത്താൽ ചിരിക്കുകയാണെങ്കിൽ ആ കുട്ടിയും ചിരിക്കും. അതുപോലെ തന്നെ ഉമ്മ കരയുകയാണെങ്കിൽ ആ കുട്ടിയും കരയും. കുട്ടിക്കറിയുന്നത് കൊണ്ടാണോ ഉമ്മ സന്തോഷം കൊണ്ട് ചിരിക്കുകയാണ് അല്ലെങ്കിൽ സങ്കടം കൊണ്ട് കരയാണെന്ന്? അല്ല, അത് അള്ളാഹു താല പടച്ച ഒരു രീതി അങ്ങനെയാണ്. അപ്പൊ ഈ മാതാവ് മക്കൾക്ക് മുല കൊടുക്കുന്ന സമയത്ത് ഈ മാതാവിന്റെ അവസ്ഥ എന്താണോ അതുപോലെയായിരിക്കും കുട്ടികളുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അപ്പോ ഗർഭിണിയായിരിക്കുന്ന സമയത്തും പ്രസവിക്കുന്ന സമയത്തും മുല കൊടുക്കുന്ന സമയത്തൊക്കെ വളരെ ഹാപ്പിയായിട്ട് വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണെങ്കിൽ ഈ കുട്ടികളുടെ ജീവിതവും അതുപോലെ സന്തോഷത്തിലായിരിക്കും. ഇനി പറയാനുള്ളത് ഗർഭിണികൾ കൂടുതൽ സംസാരിക്കാൻ പാടില്ല എന്നാ. അങ്ങനെയുണ്ടോ? അങ്ങനെ ഉണ്ട് എന്ന് ഉസ്താദ് ഖുർആൻ വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. നമുക്ക് ഏതായാലും കേൾക്കാം.
ഗർഭിണികൾ ഒഴിഞ്ഞിരിക്കുക, സംസാരിക്കാതിരിക്കുക, ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഗർഭിണി സംസാരിക്കുകയല്ല വേണ്ടത്, ഗർഭിണി സംസാരിക്കാതിരിക്കുകയാണ് കുട്ടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമുള്ളത്. മറിയം ബീവി റളിയല്ലാഹു അൻഹ സംസാരിക്കാതിരുന്നത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടു എന്നതിൻ്റെ തെളിവാണ് മറിയം ബീവിയുടെ കുട്ടി തൊട്ടിലിൽ കിടന്ന് സംസാരിച്ചത് എന്ന് താരീഖിൽ കാണാൻ വേണ്ടി പറ്റും. ഗർഭിണികൾ സംസാരിക്കാതിരിക്കലാണ് ഏറ്റവും പ്രധാനം. ഫഇമ്മാ തറയിന്ന മിനൽ ബശരി അഹദൻ ഫഖൂലി ഇന്നി നദർതു ലിർറഹ്മാനി സൗമ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഗർഭിണിയായ മറിയമ്മിനോട് പറയാണ്, നിന്നോട് ഇങ്ങോട്ടാരെങ്കിലും സംസാരിക്കാൻ വന്നാൽ ഞാൻ അള്ളാഹുവിന് സംസാരിക്കാത്ത നോമ്പ് നേർച്ചയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് നീ മിണ്ടാതിരിക്കണം എന്നാണ്. ഗർഭിണികൾ മൗനം പാലിക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്.
അപ്പോൾ ഗർഭിണികൾ കൂടുതലും മിണ്ടാതിരിക്കുകയാണ് വേണ്ടത്, സംസാരം കുറക്കുകയാണ് വേണ്ടത് എന്നാണ് ഉസ്താദ് നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരുമാറാവട്ടെ. ദുനിയാവിലും ആഖിറത്തിലും മാതാപിതാക്കൾക്ക് ഉപകരിക്കുന്ന മക്കളാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.